ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. അങ്ങനെ എല്ലായിടത്തും അന്വേഷിച്ച് ചന്ദ്രികയെ കാണാൻ പറ്റിയില്ല, കണ്ടെത്താനായില്ല. വീണ്ടും മഹേന്ദ്രൻ സാറും സിദ്ധുവും ലക്ഷ്മിയും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. എല്ലാവരും അകത്ത് കയറി പോലീസിനോട് മഹേന്ദ്രൻ സാറ് ചോദിക്കുകയാണ്, സാർ, ASI സാറിനെ ഒന്ന് കാണാമായിരുന്നു. അകത്തുണ്ട്, പോയി കണ്ടോളൂ. വാ അങ്കിളെ, വാ അങ്കിളെ, വാ, പോയി കണ്ടിട്ട് വരാം. ആ വരൂ മഹേന്ദ്രൻ, വരൂ, ഇരിക്കൂ. പിന്നെ മഹേന്ദ്ര സാറ് ചോദിക്കുകയാണ്, സാർ, ചന്ദ്രികയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചോ? ഇല്ല സാർ, രാത്രി മുതലേ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. സിറ്റിയെല്ലാം അലർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ ചെക്ക് പോസ്റ്റിലും ഇൻഫോം ചെയ്തിട്ടുമുണ്ട്. എല്ലാ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഉള്ള CCTV monitor ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മഹേന്ദ്ര സാർ പറയാണ്, എനിക്കെന്തോ ആ മഹേഷാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് തോന്നുന്നു. ഞങ്ങളും അങ്ങനെ തന്നെയാണ് സംശയിച്ചത്. പക്ഷേ മഹേഷ് ചന്ദ്രികയെ തട്ടിക്കൊണ്ട് പോയിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്നലെ മുഴുവൻ അവൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ്. അത് ഞങ്ങൾ കൺഫേം ചെയ്തു. മാത്രമല്ല, അവൻ പറഞ്ഞതുപോലെ തന്നെ മഹേഷിൻ്റെ ടെലിഫോൺ ടവറേജ് ആ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. പക്ഷേ ചന്ദ്രികയുടെ ഫോൺ സിഗ്നൽ ഒരു പാലത്തിനടുത്താണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹേഷ് തട്ടിക്കൊണ്ടു പോകാൻ സാധ്യതയില്ല സാർ. പിന്നെ സിദ്ധു ചോദിക്കുകയാണ്, സാർ, അങ്ങനെയാണെങ്കിൽ മേഘ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ? മേഘയുടെ ഫോൺ സിഗ്നലും ഞങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തു. അവരുടെ ഫോൺ സിഗ്നലും മറ്റൊരിടത്താണ് കാണിക്കുന്നത്. ചന്ദ്രികയുടെ ഫോൺ സിഗ്നൽ കിട്ടിയ സ്ഥലവും മേഘ ഉണ്ടായിരുന്ന സ്ഥലവും അവർ രണ്ടുപേരുടെയും സ്ഥലം ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്. ഒരുപക്ഷെ മറ്റാരെങ്കിലും ഇതിൻ്റെ പിന്നിലുണ്ടോയെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. പിന്നെ ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയാണ്, സാർ, എങ്ങനെയെങ്കിലും നമ്മളെ മോളെ കണ്ടുപിടിച്ച് തരണം സാർ. മേഡം വിഷമിക്കാതിരിക്കൂ, ചന്ദ്രികയെ ഇന്ന് തന്നെ കണ്ടുപിടിക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോയിക്കോളൂ. സാർ, ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല, ഞങ്ങൾ സാറിനെ വിശ്വസിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സാർ പറയാണ്, don't worry Mahendran, വിശ്വാസത്തോടെ ഇരിക്കൂ. ആ ശരി, ആ ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി, ഓക്കെ സാർ. പിന്നെ കാണിക്കുന്നത് മാലതി മുത്തശ്ശിയെയാണ്. മാലതി മുത്തശ്ശി ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അവർ ഒരു ആവേശത്തോടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോഴാണ് മനോഹരൻ അവിടെ വന്നിട്ട് പറയുന്നത്, ഓടി വന്നിട്ട് പറയാണ്, ചേച്ചി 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 ഒരു കാര്യം അറിഞ്ഞോ? ഇന്നലെ മുതലേ ചന്ദ്രികയെ കാണാനില്ലെന്ന്. എന്താ, ചന്ദ്രികയെ കാണുന്നില്ലെന്നോ? അതേ ചേച്ചി, മഹേന്ദ്രനും ലക്ഷ്മിയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വന്നു. ഇന്നലെ മുതൽ ചന്ദ്രികയെ അന്വേഷിക്കുകയാണ്. ഛേ, എന്താടാ ഇന്നലെ മുതൽ കാണാതായെന്ന് പറയുന്നു? നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും നമ്മളറിഞ്ഞില്ലല്ലോ. നമുക്കല്ല, ചേച്ചിക്ക് അറിയത്തില്ലെന്ന് പറ. എനിക്കറിയാം. അപ്പോഴാണ് മേഘ അതുവഴി വരുന്നത്. അപ്പോൾ മുത്തശ്ശി വിളിക്കുകയാണ്, മേഘ.
ഇവിടെ വാ. എന്താ മുത്തശ്ശി? നീ ഒരു കാര്യം അറിഞ്ഞോ? ചന്ദ്രികയെ ഇന്നലെ വൈകുന്നേരം മുതൽ കാണാനില്ലെന്ന്. നീ അറിഞ്ഞോ? ആ, അറിയാം മുത്തശ്ശി. പെട്ടെന്ന് മുത്തശ്ശി പറയാണ്, നീ എന്താ എന്നിട്ട് എന്നോട് പറയാതിരുന്നത്? അതാണോ, പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ മറന്നുപോയി. മറക്കേണ്ട കാര്യമാണോ ഇത്? നമ്മളൊക്കെ സന്തോഷം കൊണ്ട് ആഘോഷിക്കേണ്ട കാര്യമല്ലേ? എന്നിട്ട് എല്ലാവരും കൂടി ചിരിക്കുകയാണ് സന്തോഷത്തോടെ. അപ്പം മാലതി മുത്തശ്ശി വീണ്ടും മേഘയോട് പറയാണ്, നീ ഇത് നേരത്തെ പറയണമായിരുന്നു. മനോഹരൻ, ചേച്ചി ധൃതി പിടിച്ച് ഒന്നും ചെയ്യണ്ട. ചന്ദ്രിക ഒരു ചെറിയ കുട്ടിയാണോ കാണാതിരിക്കാൻ മാത്രം? എവിടെയെങ്കിലും പോയതായിരിക്കും, തിരിച്ചു വരും. അതെ അതെ, അവൾ ഈ നാട് തന്നെ വിറ്റിട്ട് ഇങ്ങ് വരും. മനോഹരൻ, അതെ. അപ്പം മേഘ പറയാണ്, ഇല്ല മുത്തശ്ശി, എനിക്ക് അറിയാവുന്നിടത്തോളം അവൾ ഇനി തിരികെ വരില്ല. എന്താ മേഘ പറയുന്നത്? ചന്ദ്രിക തിരികെ വരില്ലെന്നോ? അതെ, വരില്ല. അപ്പം മനോഹരൻ, നിനക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? അത് എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നു. പിന്നെ മുത്തശ്ശി, അവൾ തിരിച്ച് വരില്ലെങ്കിൽ അവൾക്ക് എന്ത് സംഭവിച്ചു കാണും? എന്ത് വേണമെങ്കിലും സംഭവിക്കാലോ. ആ, ആക്സിഡൻറ്റ് സംഭവിക്കാം, അല്ലെങ്കിൽ വല്ല ആറ്റിലോ കുളത്തിലോ വീണ് ചത്തുപോയിരിക്കാം. അപ്പോൾ അവൾ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി എന്ന് നീ വിശ്വസിക്കുന്നു. അവളെ ഇന്നലെ മുതൽ കാണാനില്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും നടന്നിരിക്കണമല്ലോ. ആ, നീ പറഞ്ഞത് സത്യമായിരുന്നെങ്കിൽ ഞാൻ നടന്നു പോയി അടുത്തുള്ള മുരുകൻ ക്ഷേത്രത്തിൽ ഭഗവാൻ ഞാൻ മാലയർപ്പിച്ചിട്ട് വരും. ചേച്ചി എന്തിനാ അടുത്തുള്ള മുരുകൻ ക്ഷേത്രത്തിൽ പോകുന്നത്? ദൂരെ പളനിക്ക് പോയി നേർച്ച നടത്തിയിട്ട് വരേണ്ടതല്ലേ? അല്ല, അതിനല്ലേ നീയുള്ളത്. പളനി വരെ നടന്നു പോയി മൊട്ടയടിച്ച് ഭഗവാന് മാലയും ചാർത്തിയിട്ട് നീ വാ. അത് കേട്ട് മനോഹരൻ വല്ലാതായി. മേഘ ചിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി, മേഘ, എൻ്റെ പ്രാർത്ഥനയൊന്നും പാഴായില്ല. ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെല്ലാം ഭഗവാൻ ഓരോന്നോരോന്നായി നിറവേറ്റിത്തരിക. അത് കേട്ട് മനോഹരൻ ചിരിക്കുകയാണ്. മുത്തശ്ശിയും ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ മേഘ, ശരി മുത്തശ്ശി, ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാണ്. ശരി. മുത്തശ്ശി പിന്നെ മനോഹരൻ്റെ അടുത്ത് പറയാണ്, നോക്കി നിൽക്കാതെ ഇരുന്ന് കഴിക്കടാ. ശരി ചേച്ചി, ഇതാ വരുന്നു. വല്ലാത്ത വിശപ്പ്. ആ ജോലിക്കാരിയോടെ പോയി, നീ എടുത്ത് കഴിക്ക്, അതിൽ എന്താ ഉള്ളത് നോക്കിയേ. മേഘ പിന്നെ മുറിയിൽ കയറിയിരുന്നിട്ട് നല്ല സന്തോഷത്തോടെ ഒരു സോങ്ങൊക്കെ ആസ്വദിക്കുകയാണ്. മൗനം സ്വരമായി എന്നുള്ള ആ സോങ് നല്ല സന്തോഷത്തോടു കൂടി പാട്ടുകൾ ആസ്വദിക്കുകയാണ്. അപ്പോൾ അത് ആ സമയത്താണ് മേഘയ്ക്ക് ഒരു കോൾ വന്നത്. മേഘ കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് ചോദിക്കുകയാണ്, ഹലോ, ആരാ? മേഡം, ഞാൻ ബെസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്.
ഹോസ്പിറ്റലിൽ നിന്നോ? പറഞ്ഞോളൂ. ചന്ദ്രന് ആക്സിഡൻ്റ് ആയിരിക്കുന്നു. ആക്സിഡൻ്റ് ആയെന്നോ? സീരിയസ് കണ്ടീഷനിലാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയത്തിന് മുമ്പാണ്. അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിങ്ങളുടെ പേര് കണ്ടിട്ടാണ് വിളിക്കുന്നത്. നിങ്ങൾ ഉടനെ ഹോസ്പിറ്റലിലേക്ക് വരണം. ആക്സിഡൻ്റായി സീരിയസ് കണ്ടീഷനിൽ ഇപ്പോൾ ICUവിലാണുള്ളത്. ICUവിലാണെന്നോ? അതെ, നിങ്ങൾ വന്നെങ്കിൽ മാത്രമേ ചന്ദ്രന് അടുത്ത ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാൻ പറ്റുള്ളൂ. അയ്യോ, ഞാൻ വരാം, ഞാനിപ്പോൾ വരാം. Okay madam. പിന്നെ മേഘയ്ക്കൊന്നും തിരിയുന്നില്ല. മേഘ പറയാണ്, അയ്യോ അച്ഛന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയുന്നു, ബോധം പോലും ഇല്ലെന്ന്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? ആ, സുരേന്ദ്രനെ വിളിച്ച് പറയാം. താങ്കൾ വിളിക്കുന്ന വ്യക്തി നിലവിൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ശരി, പൂജയെ വിളിക്കാം. അതിലും പറയുന്നത് താങ്കൾ വിളിക്കുന്ന വ്യക്തി നിലവിൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഷോ, ഓ രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാം. പെട്ടെന്ന് തന്നെ മേഘ ഓടിക്കിതച്ച് പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ സ്റ്റെയർ കേസ് നോക്കി താഴെ വീഴുന്നുണ്ട്. അതൊന്നും കാര്യമാക്കാതെ മേഘ ഓടുകയാണ്. പെട്ടെന്ന് തന്നെ ഒന്നും നോക്കാതെ മേഘ വണ്ടിയിൽ കയറി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. പിന്നെ മേഘ കരഞ്ഞുകൊണ്ട് പറയാണ്, അയ്യോ അച്ഛന് ഒന്നും സംഭവിക്കരുതേ. പിന്നെ മേഘ വണ്ടിയിൽ നിന്നും ഓരോരോ കാര്യങ്ങളും ചിന്തിക്കുകയാണ്. അതായത് ചന്ദ്രൻ വിളിച്ചതും രണ്ട് സഹോദരൻ സഹോദരിയും ഒക്കെ ചേർന്ന് ട്രീറ്റ് കൊടുത്തതൊക്കെ. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, എന്താ എന്താ ഇത്? അത് നീ പെട്ടെന്ന് തന്നെ ഇവരെ രണ്ടുപേരെയും ജോലിക്കെടുത്തല്ലോ എന്നൊക്കെ പറയുന്നത്. അതിന് നിനക്ക് ഒരു ട്രീറ്റ് തരാൻ വേണ്ടിയാണ് നിന്നോട് വരാൻ പറഞ്ഞത്. സന്തോഷത്തോടെയുള്ള ആ രംഗമാണ് അവളുടെ മനസ്സിൽ ഓടിയെത്തിയത്. പിന്നെ അച്ഛൻ്റെ ബർത്ത്ഡേ കഴിച്ചത്, ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞ് നന്നായിട്ട് ആഘോഷിക്കുകയാണ് അവരെല്ലാവരും ചേർന്ന്. അതും അവളുടെ മനസ്സിൽ ഓടിയെത്തി. അപ്പോൾ അച്ഛൻ കേക്ക് കട്ട് ചെയ്തിട്ട് ആദ്യം അവൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ആദ്യം അച്ഛന്. അങ്ങനെ കേക്ക് അച്ഛന് കൊടുക്കുന്നു, അച്ഛൻ അവൾക്ക് കൊടുക്കുന്നു. അതൊക്കെ ഓർത്ത് മേഘ പൊട്ടിക്കരയാണ്. മേഘ കരഞ്ഞ് കരഞ്ഞ് വണ്ടി ഓടിക്കുകയാണ്, അച്ഛാ എന്ന് പറഞ്ഞ്. അപ്പോഴേക്കും ഹോസ്പിറ്റലെത്തി. ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് മേഘ ഓടിപ്പോവുകയാണ്. മേഘ ഓടിപ്പോയി റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുകയാണ്, ആ മേഡം, ഇവിടെ അഡ്മിറ്റ് ചെയ്ത ചന്ദ്രൻ എന്നൊരാളുടെ ഉണ്ടല്ലോ, അവർ എവിടെയാണ്? മേഡം ഫസ്റ്റ് ഫ്ലോറിലാണ്, മുകളിൽ പോയി നോക്കൂ. ഒരു സിസ്റ്ററെ കണ്ടു. അപ്പോൾ സിസ്റ്ററോട് ചോദിക്കുകയാണ്, സിസ്റ്റർ ഈ വാർഡിലാണോ ചന്ദ്രനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? അതെ മേഡം. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. അപ്പോൾ സിസ്റ്റർ പറയാണ്, ICUയിലേക്ക് അങ്ങനെ ആരെയും കിടത്തിവിടാൻ പറ്റില്ല മേഡം. ചോദിക്കുകയാണ്, നിങ്ങളാരാ? ഞാൻ ചന്ദ്രൻ്റെ മകളാണ്. അതേ, അങ്ങനെയാണോ? ഡോക്ടറിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അയ്യോ പ്ലീസ് എന്നെ ഒന്ന് അകത്തേക്ക് വിട്, എനിക്കൊന്ന് എൻ്റെ അച്ഛനെ കാണണം, പ്ലീസ് ഞാൻ ഒന്ന് കയറി കണ്ടോട്ടെ. മേഡം പറയുന്നത് കേൾക്കും മേഡം, അങ്ങനെ പോകാൻ പറ്റില്ല, ഒറ്റ തവണ ഒന്ന് കണ്ടോട്ടെ പ്ലീസ്, ഒന്ന് ഒറ്റ തവണ. ഇല്ല മേഡം പറയുന്നത് കേൾക്ക്, ഒരു വട്ടം മതി മേഡം, പ്ലീസ് പറയുന്നത് കേൾക്ക്. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഹലോ, ഇവിടെ എന്തിനാ ബഹളം ഉണ്ടാക്കുന്നത്?
പിന്നെ മേഘ പറയാണ്, ഡോക്ടർ, ആക്സിഡൻറ്റ് പറ്റി അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ചന്ദ്രനെ എനിക്കൊന്ന് കാണണം. ഇപ്പോൾ അലോട്ട് ചെയ്യാൻ പറ്റില്ല, അടുത്ത ബന്ധുക്കളെ മാത്രമേ അലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അയ്യോ, ഞാൻ ചന്ദ്രൻ്റെ സ്വന്തം മകളാണ്. എൻ്റെ പേര് മേഘ എന്നാ. അകത്ത് നിങ്ങൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ അച്ഛനെയാണ്. എന്നെ അലോട്ട് ചെയ്യണം സാർ, പ്ലീസ്. അകത്ത് കിടക്കുന്നത് എൻ്റെ അച്ഛനാണ്, പ്ലീസ് സാർ, എനിക്കൊന്ന് കാണണം. ശരി, അകത്ത് ചെന്ന് കണ്ടോളൂ. മേഘ ഓടി അകത്തേക്ക് കയറി അച്ഛാ എന്ന് വിളിച്ചിട്ട്. പക്ഷേ അകത്ത് കയറിയപ്പോൾ അവിടെയൊന്നും ആരെയും കണ്ടില്ല. മേഘ പിന്നെ കേട്ടം നീക്കി അതിൻ്റെയും അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ സുരേന്ദ്രനും അച്ഛനും ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാവരും അവിടെ ഇരുന്നു കൊണ്ട് മേഘയെ വിഷമത്തോടെ നോക്കുകയാണ്. പിന്നെ ആരും ഒന്നും മിണ്ടാത്തത് കണ്ടിട്ട് മേഘ ചോദിക്കുകയാണ്, അച്ഛാ, അച്ഛൻ എന്താ സംഭവിച്ചേ? സുരേന്ദ്ര, പൂജ, അച്ഛന് ആക്സിഡൻ്റായി ഇവിടെ അഡ്മിറ്റാക്കിയിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിപ്പിച്ചത്. അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? അച്ഛാ, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? പക്ഷെ ഒന്നും പറയാനാവാതെ ഇരിക്കുകയാണ് അച്ഛനും അതേപോലെ സുരേന്ദ്രനും ഒക്കെ. എന്തിനാ ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ ചെയ്തത്? അച്ഛന് പ്രശ്നമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അച്ഛാ പ്ലീസ് എന്തെങ്കിലും പറയച്ചാ. അച്ഛന് എന്താ പ്രശ്നം? എന്തിനാ അച്ഛാ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നേ? പൂജ, സുരേന്ദ്രൻ പറയ്, നിങ്ങളെങ്കിലും പറയ്.
അച്ഛനൊന്നും പറയുന്നില്ല, പറയ്, നിങ്ങളെങ്കിലും എന്തെങ്കിലും പറയ്. അച്ഛാ പ്ലീസ് വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറയച്ചാ. അച്ഛന് എന്താ പറ്റിയേ? അച്ഛന് എന്താ പറ്റിയെന്ന് പറയ്. എന്തിനാ നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലിരിക്കുന്നേ? പെട്ടെന്നാണ് ചന്ദ്രിക പ്രത്യക്ഷപ്പെട്ടത്. ചന്ദ്രിക പറയാണ്, അത് ഞാൻ പറയാം. പെട്ടെന്ന് മേഘ ചിന്തിക്കാണ്, ചന്ദ്രിക എങ്ങനെയാ ജീവനോടെ വന്നേ? ചന്ദ്രിക മേഘയെയും മേഘ ചന്ദ്രികയെയും മാറി മാറി നോക്കുകയാണ്. അതേപോലെ തന്നെ ഞെട്ടിത്തരിച്ച് ഇരിക്കുന്നത് പോലെ ഇരിക്കുകയാണ് ചന്ദ്രനും മക്കളും. ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ മേഘ, വലിയ അതിശയമായിട്ട് തോന്നുന്നുണ്ടോ? മരിച്ചു എന്ന് കരുതി എല്ലാവരും വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ആയിരുന്നു അല്ലേ? ഞാൻ എങ്ങനെയാ തിരിച്ചു വന്നത് എന്നൊക്കെ വിശദമായിട്ട് പിന്നീട് പറയാം. ആദ്യം ഇവരൊക്കെ ആരാണെന്ന് നീ പറ. അപ്പോഴേക്കും അവിടെ സിദ്ധുവും എത്തി. അവിടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാന്നല്ലാതെ ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും അതേ മൂകതയിൽ തന്നെ നിൽപ്പാണ്. അപ്പോഴാണ് സിദ്ധു അടുത്തോട്ട് വരുന്നത്. സിദ്ധു പറയാണ്, ചന്ദ്രികയെ ഇനി ഇവളെന്ത് പറയാനാ? ഇവൾ ചന്ദ്രൻ ഇവളുടെ അച്ഛനാണെന്ന് ഇവൾ വ്യക്തമായി പറഞ്ഞതല്ലേ? മേഘ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ കണ്ണു തുടക്കാണ്. അപ്പോഴാണ് അടുത്തതായി മഹേന്ദ്രൻ സാറും അവിടേക്ക് വരുന്നത്. പിന്നാലെ ലക്ഷ്മിയും. നന്നായി നന്നായി മേഘ, ചന്ദ്രനാണ് നിന്റെ അച്ഛനെന്ന് അറിഞ്ഞിട്ടും ഞങ്ങളോട് നീ സത്യം പറയാതെ ഒളിപ്പിച്ചു അല്ലേ? നീ വലിയ അഭിനേത്രി തന്നെയാ. പിന്നെ ലക്ഷ്മി അടുത്തോട്ട് പോയി മേഘയെ വലിച്ചിഴച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് നല്ലൊരു അടി കൊടുത്തു. ഈ ചന്ദ്രൻ പറഞ്ഞിട്ടാണോ നീ ഈ വൃത്തികെട്ട പ്രവൃത്തികളൊക്കെ ചെയ്തത്? ഇവൻ പറഞ്ഞിട്ടാണോ നീ എന്നെ പറ്റിച്ച് സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങിയത്? ഇവൻ പറഞ്ഞിട്ടാണോ നീ ചന്ദ്രികയെ കൊല്ലാൻ ആളെ അയച്ചത്?
ലക്ഷ്മിയോട് മഹേന്ദ്ര സാർ പറയാണ്, ലക്ഷ്മി, ഇവൾക്ക് ചന്ദ്രൻ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവന് വേണമെങ്കിൽ ഇവള് പറഞ്ഞു കൊടുക്കും. ഇവള് തന്തയേക്കാൾ വലിയ ക്രിമിനലാ. പട്ടിയുടെ വാല് 12 കൊല്ലം അത് കുഴയിലിട്ടാലും വളഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇവള് ശരിക്കും അതാ. പിന്നെ മഹേന്ദ്ര സാർ ചന്ദ്രനെ വലിച്ചു, എടോ എന്ന് പറഞ്ഞ് മുഖത്തൊരടിയിട്ട് കൊടുത്തു. അപ്പോഴേക്കും മേഘയും പൂജയും വല്ലാതായി. അതേപോലെ തന്നെ മകനും വിളിക്കുകയാണ്, അച്ഛാ. പന്ന റാസ്കൾ, പണ്ട് നിന്നെ ഡ്രൈവറായിട്ട് വീട്ടിൽ നിർത്തിയപ്പോൾ അച്ഛൻ അത് വേണ്ടെന്ന് പറഞ്ഞതാ. അദ്ദേഹത്തിൻ്റെ വാക്ക് പോലും കേൾക്കാതെ നിനക്ക് ജോലി തന്നപ്പോൾ നീ എൻ്റെ മകളുടെ ജീവിതം വെച്ചാണോ കളിക്കുന്നത്? മഹേന്ദ്ര സാറ് ദേഷ്യം തീരുവോളം അടിക്കുകയാണ്. അയ്യോ എന്ന് പറയാണ് മേഘയും മറ്റുള്ള കുട്ടികളും. നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ എൻ്റെ മോളെ കൊല്ലാൻ ആളെ അയച്ചത്? നിന്നെ വെറുതെ വിടില്ല ഞാൻ. സിദ്ധു, ഇവനെ തല്ലി ചതച്ചു കൊണ്ടുവാ. ശരി അങ്കിൾ. ജാനകി മേഘയെ വലിയ മഹാറാണിയെ പോലെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുകയല്ലേ? ഇവളുടെ യോഗ്യത എന്താണെന്ന് അവളും അറിയണം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മഹേന്ദ്രൻ സാറ് അവിടെ ജാനകിയുടെ അടുത്ത് തന്നെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്നിട്ട് പറയാണ്, ഇവിടെ എല്ലാവർക്കും ചന്ദ്രികയുടെ അച്ഛനമ്മമാർ ആരാണെന്ന് അറിയാം. എന്നാൽ മേഘയുടെ അച്ഛനും അമ്മയും ആരാണെന്നറിയാമോ? അപ്പോൾ ജാനകി, മേഘയ്ക്ക് അതിന് അച്ഛനും അമ്മയും ഒന്നും ഇല്ലല്ലോ. മേഘയ്ക്ക് അമ്മ മാത്രമേ ഇല്ലാതുള്ളൂ, അച്ഛൻ ജീവനോടെ തന്നെയുണ്ട്. നിൽക്കുന്നില്ലേ ചന്ദ്രൻ, ഇവനാണ് മേഘയുടെ അച്ഛൻ. ചന്ദ്രനാണ് മേഘയുടെ അച്ഛനെന്ന് മഹേന്ദ്രൻ സാറ് പറയുന്നത് കേട്ട് എല്ലാവരും വാ പൊളിച്ച് നിൽക്കുകയാണ്. അതുവരെ ആർക്കും ആ വിഷയം അറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.